മഹാനായ ഉമർ ഖാദി പാടിയതുപോലെ യാ അക്രമൽ ഖുറമാ അലാ താബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അതാ അലൽ ബുകാഇ ബിബാബികും. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നബിയെ അങ്ങയുടെ മുമ്പിൽ ഇതാ വന്നിരിക്കുന്നു. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈഹി, എന്റെ രണ്ട് കണ്ണുകളിലൂടെ കണ്ണുനീരിങ്ങനെ ഒലിച്ചിറങ്ങുന്നു. ലാകിന്നഹു യജ്രി അലൽ ഖദ്ദൈഹി, ആ രണ്ട് കണ്ണീരുണ്ടല്ലോ എന്റെ കവിൾ തടത്തിലൂടെ അങ്ങനെ ഒലിച്ചിറങ്ങുന്നു. എന്തുകൊണ്ടാണ് എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ കവിൾ തടത്തിലൂടെ ഒലിച്ചിറങ്ങുന്നത്? എന്റെ കാര്യം ആലോചിച്ചിട്ടില്ല, എന്റെ കുടുംബത്തെ ആലോചിച്ചിട്ടല്ല, എന്റെ മക്കളുടെ കാര്യം വിചാരിച്ചിട്ട് പോലുമല്ല. എന്റെ കണ്ണിൽ നിന്ന് നബിയെ അങ്ങയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഈ ഒലിച്ചിറങ്ങുന്ന ബാഷ്പകണങ്ങളുണ്ടല്ലോ, നയനങ്ങളിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുള്ളികളുണ്ടല്ലോ, ബിഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി, സയ്യിദുൽ കൗനൈനിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ നബിയെ അങ്ങയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്റെ കണ്ണിൽ നിന്ന് ഈ കണ്ണുനീര് ഉറ്റിറ്റ് വീഴുന്നത്. ഹയ്യം വ മൈതം ഫിത്തുറാബി റമീമ, ഞാൻ ജീവിച്ചാലും മരിച്ച് ഞാൻ നുരുമ്പി മണ്ണോട് ചേർന്നാലും സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, റസൂലുള്ളാഹിന്റെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തും സലാമും വർദ്ധിപ്പിച്ചുള്ളൂ എന്ന് മഹാനായ സയ്യിദുനാ ആശിഖുർ റസൂൽ ഉമറുൽ ഖാദി റഹിമഹുല്ലാഹ് മഹാനവർകൾ പറഞ്ഞതാണ്. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ. റസൂലുള്ളാഹിനോടുള്ള സ്നേഹവും അവിടുത്തെ പ്രകീർത്തനം, ഇതുപോലുള്ള സദസ്സുകൾ, ഇതുപോലുള്ള ഇരുത്തങ്ങൾ, ഇതുപോലുള്ള പറച്ചിലുകൾ, കേൾക്കലുകൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം പറയുന്ന സദസ്സുകൾ, അത് ഏറ്റവും നല്ല അമലാണ്, അത് ഖൈറായ അമലാണ്, അത് കേവലം അമലല്ല. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ, അത് ജീവിതം വിജയിക്കാൻ കാരണമാകുന്ന അമലാണ്. അതുകൊണ്ടേ ജീവിത വിജയമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പറയുന്നു മുഹമ്മദുൻ ബശറുൻ, മുഹമ്മദ് മനുഷ്യൻ തന്നെയാണ്, ലാക്കൽ ബശർ, പക്ഷേ നമ്മളെപ്പോലുള്ള മനുഷ്യനല്ല. കാരണമാകുന്ന അമലാണ്, അതുകൊണ്ടേ ജീവിത വിജയമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പറയുന്നു മുഹമ്മദുൻ മുഹമ്മദ് മനുഷ്യൻ തന്നെയാണ്, ലാക്കൽ ബശർ, പക്ഷേ നമ്മളെപ്പോലുള്ള മനുഷ്യനല്ല, ഒരിക്കലുമല്ല. ഈ ശാരീരികമായ പ്രത്യേകത കേൾക്കുമ്പോ, അവിടുത്തെ മഹത്വം മനസ്സിലാക്കുമ്പോ ഏത് വിഡ്ഢിക്കാണ് പറയാനാവുക? ഇത് വിഡ്ഢികൾക്ക് മാത്രമേ പറയാനാകൂ ഇത് സാധാരണ മനുഷ്യനാണെന്ന്. ഇത് അത്യപൂർവ വ്യക്തിത്വമാണ്, ഇത് അനുപമ വ്യക്തിത്വമാണ്, ഇത് അതുല്യ വ്യക്തിത്വമാണ്. ഇത് മിഅ്റാജിന്റെ രാവിൽ ആകാശ ലോകങ്ങളിലേക്ക് കടന്നു പോകുമ്പോ സിദ്റത്തുൽ മുൻതഹ എന്ന മരത്തിന്റെ അടുക്കലെത്തിയപ്പോൾ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ പോലും പറഞ്ഞു, ഇദാനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സിദ്റ മരത്തിന്റെ അടുക്കലെത്തിയപ്പോ ജിബ്രീൽ പോലും പറഞ്ഞു, നബിയെ ഇനി അങ്ങ് ഒറ്റക്ക് പോയിക്കൊള്ളൂ, ഇനി എനിക്ക് മുന്നോട്ട് വരാനാവില്ല, ഇനി ഞാനൊരടി അങ്ങ് മുന്നോട്ട് വന്നാൽ എന്റെ ചിറകുകൾ കരിഞ്ഞു പോകുമെന്ന് പറയുന്നത് മറ്റാരുമല്ല, മലക്കുകളുടെ നേതാവാണ്, മലക്കുകളുടെ നായകനാണ്, മുഖറബുൽ അംലാക്കാണ്, റൂഹുൽ അമീനാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, എനിക്കിനി ഒരടി മുന്നോട്ട് പോയാൽ എന്റെ ചിറക് കരിഞ്ഞു പോകും. നബിയെ അങ്ങേക്ക് മാത്രമാണ് പെർമിഷൻ, അങ്ങ് റബ്ബിന്റെ സവിധത്തിലേക്ക് കടന്നു പോയിക്കൊള്ളൂ എന്ന് പുണ്യ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനായിക്കൊണ്ട് മലക്കുകളേക്കാൾ ഉയർന്ന പദവിയിലേക്ക്, ഉന്നതമായ ദറജയിലേക്ക്, ഉന്നതമായ മഹത്വത്തിലേക്ക് അള്ളാഹു എത്തി.